നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 ഡിസംബർ മാസത്തെ അവിട്ട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്നത് മകരക്കൂറിലാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ച് ആറാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് അത്ര അനുകൂലമായിരിക്കുന്ന സമയമെന്ന് പറയാൻ കഴിയില്ല. കാരണം സർവാഭിഷ്ട സ്ഥാനത്ത് കർമാധിപതി ഭാഗ്യാധിപതിയോട് ചേർന്ന് നിൽക്കുന്ന കാരണം കൊണ്ട് തൊഴിലിൻ്റെ കാര്യത്തിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ടെങ്കിലും ദൈവാധീനക്കുറവിൻ്റേതായിരിക്കുന്ന കുറച്ച് പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. അതേപോലെ തന്നെ 12-ാം ഭാവത്തിൽ ചൊവ്വയും സൂര്യനും കൂടിയാണ് നിൽക്കുന്നത്. അപ്പം അനാവശ്യമായ യാത്രകൾ വേണ്ടി വരിക, യാത്രകൾ കൊണ്ട് ശാരീരികമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടുക. 10 രൂപയുടെ കയ്യിൽ പ്രവൃത്തി എടുത്താൽ 15 രൂപ ചെലവ് വരിക. അപ്പോൾ കയ്യിൽ ഉള്ള വരുമാനത്തേക്കാൾ കൂടുതൽ ചെലവ് വർദ്ധിക്കാനായിട്ട് സാധ്യതയുണ്ട്. നല്ല രീതിയിലുള്ള നല്ല ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള പ്രശ്നങ്ങൾക്ക് യോഗമാണ്. എന്നാൽ ലഗ്നാധിപതി നിൽക്കുന്ന മീനൻ രാശിയിലാണ്. ജലജലധനഭോക്ത എന്ന് പറയുന്ന യോഗം ചെയ്തിട്ടാണ്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുന്നതാണ്. സഹായസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് സാധിക്കും. ഭൂമി വിൽപ്പന പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. എന്നാൽ വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വീട് കുറച്ച് അപകടങ്ങളോ അതുപോലെയുള്ള പ്രശ്നങ്ങളൊന്നും വരാതെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴികയിൽ ജനിച്ചവർക്ക് കുംഭക്കൂറാണ്. കുംഭക്കൂറുകാർക്ക് 5-ൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അത് കാരണം കൊണ്ട് തന്നെ ദൈവാധീനം നല്ല രീതിയിലുണ്ട്. ഭാഗ്യാധിപതിയായിരിക്കുന്ന ശുക്രൻ 10-ാം ഭാവത്തിലാണ്. 10-ാം ഭാവാധിപതി 11-ാം ഭാവത്തിലാണ് ഗവൺമെന്റിന്റെ കാരകത്വം വഹിച്ചിരിക്കുന്ന സൂര്യനോട് ചേർന്ന് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തൊഴിലിൽ നല്ല ഉയർച്ചയ്ക്ക് യോഗമുള്ള സമയമാണ്. അതേപോലെ ലഗ്നാധിപതി രക്ഷാസ്ഥാനത്ത് സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വിജയിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. എന്നാൽ ലഗ്നത്തിൽ നിൽക്കുന്ന രാഹു വിപരീത സ്വഭാവം, ഇടയ്ക്ക് തലവേദന പോലെയുള്ള കാര്യങ്ങൾ, സന്തോഷിച്ചിരിക്കുമ്പോൾ ടെൻഷൻ പോലെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാകും. അതേപോലെ തന്നെയാണ് 7-ാം ഭാവത്തിൽ ഘടകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കൊണ്ട് എന്തിനിറങ്ങിയാലും ആദ്യം ഒരു തടസ്സം ഉണ്ടാകും, അതിനുശേഷമാണ് അനുകൂലാവസ്ഥ ഉണ്ടാകുക. 7-ാം ഭാവാധിപതി നിൽക്കുന്നത് സഹായ സ്ഥാനാധിപതിയോടും കർമാധിപതിയോടും ചേർന്ന് സർവാഭിഷ്ട സ്ഥാനത്താണ്. അപ്പോൾ തൊഴിൽ മേഖലയിൽ എല്ലാവരുടെയും സഹായങ്ങളും സഹകരണങ്ങളും ഒക്കെ കിട്ടാനായിട്ട് യോഗമുണ്ട്. അതുപോലെ തന്നെ നല്ല ഭാഗ്യം അനുഭവിക്കാനും ഭാഗ്യം കൊണ്ട് കർമ്മത്തിൽ അഭിവൃദ്ധി ഉണ്ടാകാനും യോഗമുണ്ട്. നമുക്ക് വേണ്ടപ്പെട്ടവരോട് വേണ്ട രീതിയിൽ സംസാരിച്ചില്ല, അവരെ വേണ്ട രീതിയിൽ ശ്രദ്ധിച്ചില്ല എന്നുള്ള പരാതികളൊക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അതേപോലെ തന്നെ സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗം ഉണ്ടെങ്കിലും വരുമാനത്തിൽ വർധനവിനുള്ള യോഗം തന്നെയാണ് കാണുന്നത്. ദൈവാധീനം, അതേപോലെ തന്നെ ഭാഗ്യാധിപതിയുടെ ഇഷ്ടഭാവസ്ഥിതി, എല്ലാ ഗ്രഹങ്ങളും പാപഗ്രഹങ്ങളും അനുകൂലമായിട്ട് ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉള്ളത് കാരണം കൊണ്ട് പിന്നെയുള്ള ഒരു കുഴപ്പം ചെന്നാൽ 7-ാം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് കാരണം കൊണ്ട് ദാമ്പത്യ സംബന്ധമായിട്ട് കുറച്ച് തടസ്സങ്ങൾ ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ചില രോഗാവസ്ഥ കാര്യങ്ങൾ, അങ്ങനെയുള്ള വിഷയങ്ങൾ, അതേപോലെ തന്നെ അവനവന് നടുവേദന, അടിവയറ് സംബന്ധമായിട്ടുള്ള രോഗാവസ്ഥയോ, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അത് കാരണം നാഗപൂജ ചെയ്യാനായിട്ട് മറക്കരുത്. നാഗപൂജ ചെയ്യുക, നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതുപൂജ ചെയ്യുക, ശനീശ്വരനെ നീരാഞ്ജനം വഴിപാട് ചെയ്യുക. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ഏഴരശനിയാണ്, ശനി പോകുന്ന പോക്കാണ്. ഏഴരശനി എന്തായാലും പോയി കഴിഞ്ഞാൽ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. എങ്കിലും ശനിദോഷ പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നല്ല വഴിപാട് പ്രാർത്ഥനയ്ക്കുണ്ടെങ്കിൽ ഏറ്റവും നല്ല സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങളൊക്കെ ഈ മാസത്തിൽ അനുഭവിക്കാനായിട്ട് സാധിക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.